ഹായ് ഫ്രണ്ട്സ് ഞാൻ ഔഫൽ ഷാൻ ടൂൾസ് ആൻഡ് അഡ്വേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇത് പരിചയപ്പെടാൻ പോകുന്ന ഒരു നെയിൽ ഗണ് ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പവും എന്നാൽ അപകട സാധ്യത ഉള്ളതുമായൊരു ഉപകരണമാണ് നമുക്ക് ഈ മെഷീൻ ഒന്ന് പരിചയപ്പെടാം ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത് ഇതിനകത്ത് ഒരു നെയിൽ ഗണ് ഉണ്ട് ഒരു സേഫ്റ്റി ഗ്ലാസ് ഉണ്ട് ക്ലീൻ ചെയ്യാനൊരു ബ്രഷുണ്ട് പിന്നെ ഇതിൻ്റെ ഇൻ്റേണൽ പാർട്സുകൾ ഒരു സെറ്റുണ്ട് ഒരു ഓയിലുണ്ട് ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണെങ്കിലും വളരെ അപകട സാധ്യതയുള്ള സാധനമാണ് ഇത് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ കെയർ ആയിട്ട് ഉപയോഗിക്കണം ഇത് നമുക്ക് അത്യാവശ്യം പൈപ്പിലോ ഇരുമ്പ ഷീറ്റിലൊക്കെ മിത്തിയിലോ ഉറപ്പിക്കണമെങ്കിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് നമുക്കിതന്ന് വർക്ക് ചെയ്ത് കാണാം നിങ്ങളിതിപ്പോൾ വർക്ക് ചെയ്യുന്നതെല്ലാം കണ്ടല്ലോ ഇത് വർക്കിംഗ് ഒക്കെ വളരെ ഈസിയാണ് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം ഇതിനകത്ത് ഒരുപാട് ഡ്രോ ബാക്കുകളുണ്ടെന്നാണ് ഉപയോഗിച്ചിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത് ഈ സാധനം ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമുക്ക് തരാവുന്നതാണ് എവിടെയാണെങ്കിലും നമുക്ക് കൊറിയർ ചെയ്ത് തരാം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവർക്കും നന്ദി